എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, Dzire travel world എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടിലെ ചെറിയൊരു ഫിഷ് ടാങ്കാണ്. അപ്പോൾ ഫിഷ് ടാങ്കിൽ ഞാൻ കുളത്തിൽ നിന്നും അടുത്ത കുളത്തിൽ നിന്നും പാടത്തു നിന്നൊക്കെ പിടിച്ചിട്ട് കുറച്ച് മീനുകൾ ഇതിൽ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവയെ നമുക്ക് ഇന്ന് പിടിക്കുന്നൊരു വീഡിയോയാണ്. എൻ്റെ വീഡിയോ മുൻപ് തന്നെ കാണുന്നവർക്കറിയാൻ പറ്റും, ഈ ഫിഷ് ടാങ്ക് നിർമ്മിക്കുന്നൊരു വീഡിയോ ഞാൻ മുൻപ് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ ഞാൻ ചെറിയ മീനുകളൊക്കെ ഇട്ട് വളർത്തിയിരുന്നു. അതിനുശേഷം ഞാനിത് കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കുന്നില്ലായിരുന്നു. കാര്യം ഇതിൻ്റെ ടാങ്കിൻ്റെ ടാപ്പിൻ്റെ ആ ഭാഗത്തു നിന്നും വെള്ളം ചെറുതായിട്ട് ലീക്ക് ചെയ്തതുകൊണ്ട് ഞാൻ പിന്നീട് ഉപയോഗിക്കാതിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് പിന്നെ വെള്ളം നിറച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ പിന്നീട് മീനൊക്കെ ഇട്ടത് വളർത്തി തുടങ്ങിയത്. എൻ്റെ വീട് ഇവിടെ ആലപ്പുഴ ചേർത്തലയിലാണ്. അപ്പോൾ ഇവിടെ തന്നെ ഇഷ്ടംപോലെ കുളങ്ങളും പാടങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മീനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ കൂടുതലായിട്ട് കിട്ടുന്ന മീൻ വരാൽ, ചെമ്പല്ലി. ചെമ്പല്ലി എന്ന് പറയുന്നത് കറൂപ്പെന്ന് പറയും. ഇവിടെ കറൂപ്പ് കൂടുതലായിട്ട് ചെമ്പല്ലി എന്നാണ് പറയുന്നത്. കറൂപ്പെന്നും മറ്റു സ്ഥലങ്ങളിൽ പറഞ്ഞ് കേൾക്കാറുണ്ട്. വേറെ എന്താണ് അതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും എന്ത് മീനാണെന്ന്. അങ്ങനെയുള്ളത് കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെ ഇവിടുന്ന് ചൂണ്ടയിട്ടും മറ്റും പിടിക്കുന്ന മീനൊക്കെ ഇവിടെ ടാങ്കിൽ കൊണ്ടുപോയിട്ടാറുണ്ട്. അങ്ങനെ ഇട്ടിരിക്കുന്ന മീനുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ഈ ചൂണ്ടയിട്ട് മീനെ പിടിക്കുമ്പോൾ ഇതിൻ്റെ ചൂണ്ടയുടെ എന്തൊടക്കിയിട്ട് അതിൻ്റെ കണ്ണിനും ചുണ്ടിനുമൊക്കെ ചെറിയ കേട് മുറിവൊക്കെ ഏൽക്കാറുണ്ട്. അപ്പോൾ ചില കുളത്തിലൊക്കെ ആണെങ്കിൽ ആ സാധാരണ മുറിവ് സാധാരണ ആയി സുഖം പ്രാപിക്കാറുണ്ട്. എന്നാലിപ്പോൾ ടാങ്കിലൊക്കെ ഇടുമ്പോഴത് സുഖം പ്രാപിക്കും. ചിലപ്പോൾ ഈ എന്തെങ്കിലും അണുബാധയോ ഫംഗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടത് ചിലപ്പോൾ ചത്തു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മീൻ ചത്തുപോയത് ഇങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ബാക്കിയുള്ളതിനോട് എന്തെങ്കിലും അസുഖം വരണ്ട എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഉടനെ പെട്ടെന്ന് ഈ മീനിനെ പിടിക്കുന്നത്. ഞാൻ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ബ്രെഡില്ലേ, ബ്രെഡ് ചെറുതായിട്ട് വെള്ളത്തിൽ നന കുതിർത്തിട്ട് അത് ഇങ്ങനെ ചെറിയ ഉരുളയാക്കി ചൂണ്ടയിൽ കുരുത്തിയിടും. പിന്നെ ഗോതമ്പ് പൊടി ഈ ചെറുതായിട്ട് ഇങ്ങനെ നനച്ചിട്ട് അത് ഇടാറുണ്ട്. നമ്മൾ വെറുതെ ഒരു നേരം പോക്കിനായിട്ട് വൈകിട്ടൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ഒരു 8-10 മീനെ കിട്ടും. അപ്പോൾ അത് ഒരു ബക്കറ്റിലാക്കിയിട്ട്, പെയിൻറ്റിൻ്റെ ബക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ തിരിച്ച് ഈ കുളത്തിൽ ഇതിനകത്ത് കൊണ്ട് ഇടാറാണ് പതിവ്. ഇപ്പോൾ എൻ്റെ കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർക്കും വൈഫിനുമൊക്കെ ഇത് വലിയൊരു താല്പര്യമാണ് ഇങ്ങനെ മീനെ പിടിക്കുന്നത് കാണുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർ ഒരു വെറുതെ ഇരിക്കും, വൈകിട്ടുള്ള വെറുതെ സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് അതിൽ ഇതിലേക്ക് കൊണ്ട് ഇടാറാണ് പതിവ്. പിന്നെ ഇങ്ങനെ ഇടുന്ന വെള്ളത്തിൽ ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതിൻ്റെ വെള്ളം മാറ്റാറുണ്ട്. എന്നിട്ട് പുതിയ വെള്ളം നിറയ്ക്കും. അതല്ലെങ്കിൽ പിന്നെ എല്ലാ ദിവസവും ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം അതിനിട്ട് കൊടുക്കാറുണ്ട്.
കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ കുറച്ച് മീനുകളിങ്ങനെ ചത്ത് കിടക്കുന്നതായിട്ട് കണ്ട്. അപ്പം 2 ദിവസം ഇങ്ങനെ അടുപ്പിച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മറ്റു മീനുകൾ കൂടി ഇങ്ങനെ എന്തെങ്കിലും അസുഖം വന്നത് എല്ലാം ചത്ത് പോകണ്ട എന്ന് കരുതിയാണ് ഇപ്പം മീൻ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ ടാപ്പ് തുറന്നിട്ട് മീനെ എല്ലാത്തിനെയും വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് മീനെ ഇങ്ങനെ കോരിയെടുക്കുന്നതാണ്. അപ്പോൾ അതിലൊരു നേരത്തെ ഒരു നിങ്ങൾ കണ്ട് ഇരുമ്പിൻ്റെ ഇരുമ്പും കൂടി കിളിക്കൂട് പോലത്തെ കൂട് വെച്ചതെന്നു വെച്ചാൽ ആ ഭാഗത്താണ് ഇതിൻ്റെ ടാപ്പ് ഇരിക്കുന്നത്. അപ്പോൾ അതുവഴി ചെറിയ ഹോൾ വഴി മീൻ പുറത്തേക്ക് ഇറങ്ങി പോകണ്ട എന്ന് കരുതിയിട്ടാണ് അതെടുത്ത് വെച്ചത്. ഇതിൽ കാണാൻ പറ്റും എന്തോരം മീൻ കിട്ടിയെന്ന്. ഏകദേശം ഒരു 10-48 മീനോളം ഇപ്പോൾ ഇതുണ്ട്. ഇപ്പോൾ ചെറിയ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാണ്, ചെറുതും വലുതുമായിട്ട് 10-48ഓളം മീനുകളുണ്ട്. ഞങ്ങളുടെ വീടിനോട് ചേർന്ന് വലിയൊരു കരിങ്കല്ല് കെട്ടിയൊരു കുളമുണ്ട്. അപ്പോൾ ഈ കിട്ടുന്ന മീനിനെയൊക്കെ ഞാൻ അതിലേക്ക് മാറ്റിയിടുകയാണ് പതിവ്. ഇങ്ങനെ മീനെ പിടിക്കുന്നതൊക്കെ കാണാൻ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അവരൊക്കെ ഇത് വളരെ താല്പര്യത്തോടെ ഇവിടെ മീനൊക്കെ പിടിക്കാനും ഓരോന്നെ പെറുക്കി ബക്കറ്റിലിടാനൊക്കെ വന്ന് നിൽക്കും. പണ്ട് മഴക്കാലത്ത് ജൂൺ മാസത്തിലൊക്കെ ഇഷ്ടംപോലെ മീനുകളൊക്കെ ഞങ്ങളുടെ തോട്ടിലൂടെയൊക്കെ വരുമായിരുന്നു. കുറുവ, അങ്ങനെ പല പേരിൽ ഇഷ്ടംപോലെ പരൽ, വരാൽ, അങ്ങനെ ഇഷ്ടംപോലെ മീനുകളൊക്കെ, മുഷി, കാരി, ഇങ്ങനെയൊക്കെ ഇഷ്ടംപോലെ മീനുകൾ വരുമായിരുന്നു. ഇപ്പോൾ പലയിടത്തും കുഴലൊക്കെ വെച്ച് ഒക്കെ വെച്ചതോടുകൂടി മീനുകൾ പലതും കിട്ടാറില്ല. ഇപ്പം വളരെ കുറച്ച് മീനുകളെ വരാറുള്ളൂ. അതും ചെമ്പല്ലിയോ കാരിയോ അങ്ങനെ എന്തെങ്കിലും വരാലോ അങ്ങനെ എന്തെങ്കിലും മീൻ മാത്രമേ ഇപ്പോൾ കിട്ടാറുള്ളൂ. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ഒരു എത്ര നല്ല കാലഘട്ടമായിരുന്നു ഇപ്പോൾ തോന്നാറുണ്ട്. കാര്യം ഇനിയൊന്നും ഒരിക്കലും അതുപോലുള്ളൊരു കാലഘട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല എന്ന് തോന്നുമ്പോൾ വലിയ സങ്കടവും തോന്നാറുണ്ട് ആ കാര്യം. ഇപ്പോൾ ആ കിട്ടുന്ന മീനൊക്കെ നമ്മൾ വെറുതെ ഈ വീഡിയോ അധികമായിട്ട് എഡിറ്റൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ആ കിട്ടിയ ഇപ്പോൾ എടുത്ത വീഡിയോ അതുപോലെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഒരു വോയിസ് കൊടുക്കുന്നതെന്ന് മാത്രം. ഇപ്പം പിടിക്കുന്ന ഓരോ മീനെ ഇതിലേക്ക് എടുത്ത് മാറ്റിയിടുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ മീനിനെയൊക്കെ വെട്ടി വൃത്തിയാക്കുന്നതിന് വേണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ കുറേ ഈ മീൻ ചെമ്പല്ലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കറുപ്പെന്ന് പറയുന്ന മീനൊന്നും പെട്ടെന്ന് ചാവില്ല. അപ്പം അതിനെ നമ്മൾ കൊല്ലണം, കൊന്നാലേ അത് ചാവുള്ളത്. അപ്പോൾ ഇതിപ്പോൾ കറി റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയി കാണുന്നത്. ഈ എന്തെങ്കിലും ജീവിയെ കൊല്ലുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം കറുപ്പിനെയൊക്കെ കൊല്ലാൻ വൈഫോ കുട്ടികളോ അവരെ ആണ് അതിനെയൊക്കെ കൊന്ന് റെഡിയാക്കി തരിക. അപ്പോൾ ഞാൻ ബാക്കി വൃത്തിയാക്കാൻ അവരുടെ കൂടെ കൂടാറുണ്ട്. ഇവിടെ ആലപ്പുഴ ജില്ലയിലൊക്കെ ഇവിടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ആണ് ഇതുപോലുള്ള നീർമീൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെമ്പല്ലി അതുപോലുള്ള കുളങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന മീൻ നീർമീൻ എന്ന് പറയുന്നത്, വരാൽ ഇതുപോലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെച്ചാൽ, കറി വെച്ചിട്ട് തൊട്ടടുത്ത ദിവസം എടുത്ത് നല്ല ടേസ്റ്റായിട്ടിരിക്കും. ഇപ്പോൾ തേങ്ങാപ്പാലാണ് ഇപ്പോൾ ഒഴിച്ചത് ഈ കാണുന്നത്. അപ്പോൾ അതിനുശേഷം മറ്റു ചേരുവകളൊക്കെ ചേർത്തിട്ട് ഇത് കറിയായി രൂപപ്പെടുന്നതാണ് ഈ കാണുന്നത്.
അതിന് ശേഷമാണ് മീനൊക്കെ ഇടുന്നത്. കറിയൊക്കെ അതിൻ്റെ അരപ്പൊക്കെ പിടിപ്പിച്ച് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് മീനിടുക. മീനിട്ട് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ മീൻ കറി റെഡിയാകും. പിന്നെ അടച്ച് കുറച്ച് ദിവസം കുറച്ച് നേരമൊക്കെ വെച്ച് കഴിയുമ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ആകുമ്പോൾ കറി നല്ല ടേസ്റ്റാവും. അത് എങ്ങനെയാണതിൻ്റെ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ മീനൊക്കെ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ കറി റെഡിയായി കിട്ടും. പിന്നെ നമ്മൾ ഇന്ന് ഉപയോഗിക്കാതെ നാളെ ഉപയോഗിച്ച് നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.